പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സൈനിക നീക്കങ്ങളുടെ തത്സമയ സംപ്രേഷണങ്ങൾ പാടില്ല എന്നുള്ളത് ഇപ്പോൾ കേന്ദ്ര വാർത്താ വിതരണ മന്ത്രാലയം ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. ഇതിന്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഇതിൽ കേന്ദ്ര സർക്കാർ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത്. കാരണം നമുക്ക് തന്നെ ഒരു ആശങ്കയുണ്ട്. ഇത് ഇപ്പോൾ 2-3 ദിവസമായി പല വാർത്തകളും ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അത് പാകിസ്ഥാനിൽ ഇങ്ങനെ നടക്കുന്നു, കാശ്മീരിൽ ഇങ്ങനെ നടക്കുന്നു, ഡൽഹിയിൽ ഇങ്ങനെ നടക്കുന്നു എന്ന് പറഞ്ഞ് പല വാർത്തകളും വരുന്നുണ്ട്.
അതെ.
ഇതിൽ സത്യമേത് വ്യാജമാണെന്ന് ഏതാണെന്ന് അറിയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലൂടെയാണ് നാം ജനങ്ങൾ ഉൾപ്പെടെ കടന്നു പോകുന്നത്. മാധ്യമങ്ങൾക്ക് തന്നെ ഇതിൽ വ്യക്തതയില്ല. കാരണം അവർ ജാഗ്രത പാലിക്കാതെ ഇതിനൊരു മൂല്യമുണ്ടല്ലോ. കാരണം എന്താണ് അടുത്ത നിമിഷം സംഭവിക്കാൻ പോകുന്നതെന്ന ചിന്ത ജനങ്ങൾക്കുണ്ട്. അപ്പോൾ ജനങ്ങൾ വലിയ രീതിയിൽ വീക്ഷിക്കുന്നുണ്ട്, ഇത് നിരീക്ഷിക്കുന്നുണ്ട്. അത് മുതലാക്കാനാണ് മാധ്യമങ്ങളുടെ ശ്രമം. അതൊരു ഭാഗത്ത്. മറിച്ച് ഇത് സൈനികരുടെ ഭാഗത്തേക്ക് വരുമ്പോഴാണ് ഇത് വലിയ രീതിയിൽ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നത്. സൈന്യം വലിയ രീതിയിൽ നീക്കങ്ങൾ നടത്തുന്നുണ്ട്. കാരണം സാധാരണക്കാരായ ടൂറിസ്റ്റുകളെ തേടി അവരുടെ മതം ചോദിച്ച് കൊലപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനെതിരെ വലിയ വികാരം ജനങ്ങൾക്കിടയിലുമുണ്ട്, സൈനികർക്കിടയിലുമുണ്ട്. അപ്പോൾ അവർ എന്തായാലും ഉറപ്പായി തിരിച്ചടിച്ചിരിക്കും. അതിനനുകൂലമായ, സൈനികർക്ക് അനുകൂലമായ ഒരു തീരുമാനത്തിലേക്ക് കേന്ദ്ര സർക്കാരിന് എത്തിയാൽ മാത്രമേ ഇനി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. അപ്പോൾ ആ സാഹചര്യത്തിൻ്റെ നീക്കങ്ങൾ നടക്കുന്നു. ആദ്യം തന്നെ അതിൻ്റെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുള്ള നീക്കങ്ങളും തുടങ്ങിയിട്ടുണ്ട്. എന്താണത്? സിന്ധു നദി കരാർ റദ്ദാക്കുന്നു. അതോടൊപ്പം തന്നെ പാകിസ്ഥാൻ സ്വദേശികളോട് ഇന്ത്യ വിട്ടു പോകാൻ പറയുന്നു. അത്തരത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായ നീക്കങ്ങളാണ് നാം ഇനി കണ്ടത്. ഇനി കാണാനിരിക്കുന്നത് സൈനികരുടെ ഭാഗത്ത് നിന്നുള്ളതാണ്. മറ്റൊരു കാരണം നാം മുൻപ് 2 തവണ കണ്ടിട്ടുണ്ടല്ലോ, ഒരു തിരിച്ചടി ഇന്ത്യയിലേക്ക് കയറി ഇന്ത്യൻ പട്ടാളത്തിനെ ആക്രമിച്ചപ്പോൾ ഉള്ള വലിയൊരു തിരിച്ചടി കണ്ടിരുന്നു. ഇപ്പോൾ സാധാരണക്കാരെ ആക്രമിച്ചു, അതിന് പകരമായി ഒരു തിരിച്ചടി പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഇതെല്ലാം കൃത്യമായി തന്നെ മാധ്യമങ്ങളിലൂടെ കൃത്യമായി ജനങ്ങൾ അറിയുന്നുണ്ട്. നാം ഇന്ത്യയിലെ ജനങ്ങൾ മാത്രമല്ല, ഇത് ഭീകരവാദികളും കാണുന്നുണ്ട്, ഭീകരവാദികളെ സഹായിക്കുന്നവരും കാണുന്നുണ്ട്. കാരണം ജമ്മു കാശ്മീരിൽ ഈ ഭീകരവാദികൾക്ക് അനുകൂലമായി അവർക്ക് സഹായങ്ങൾ വലിയ രീതിയിൽ ചെയ്തു എന്ന് വിവരങ്ങൾ പുറത്തു പറയുന്നു. കാരണം ഈ സംഭവത്തിന് പിന്നാലെ എല്ലാവരും പറഞ്ഞത് കാശ്മീരിലെ ജനങ്ങൾ വലിയ രീതിയിൽ മാറിയിട്ടുണ്ട്, അവരെ സഹായിച്ചിട്ടുണ്ട്, ആരെ, ഈ ടൂറിസ്റ്റുകളെ സഹായിച്ചിട്ടുണ്ട്, അവിടുത്തെ ജനങ്ങൾക്ക് ടൂറിസ്റ്റുകൾക്ക് അനുകൂലമായാണ് എല്ലാ നീക്കങ്ങളും നടന്നതെന്ന് പറയുമ്പോഴും 1%-ലധികം ജനങ്ങൾ ഇപ്പോഴും ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്നതായി എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്.
അതെ. ആ.
ആ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇപ്പോൾ 10-ലധികം വീടുകൾ തകർത്തിട്ടുണ്ട്. അത് 2 ഭീകരവാദികളുടെ വീടുകൾ ആദ്യം തകർത്തു. പിന്നീട് ഈ ഭീകരവാദികളെ സഹായിച്ചവരെയും അവരുടെ വീടുകളും തകർക്കുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ സഹായിച്ചവർ കാശ്മീരി സ്വദേശികളാണ്. അങ്ങനെയുള്ളവരെല്ലാം ഇത്തരം വിവരങ്ങൾ അറിയുകയാണെങ്കിൽ ഈ തീവ്രവാദികൾക്കും പാകിസ്ഥാനിലിരിക്കുന്ന തീവ്രവാദികൾക്കും ഈ വിവരങ്ങൾ ലഭിക്കാൻ വളരെ എളുപ്പമാണ്.
ഇത്തരം സംഭവങ്ങൾ മുൻപും ഉണ്ടായിട്ടുണ്ട്. അത് കാണ്ഡഹാറിലുണ്ടായ വിമാന റാഞ്ചലുമായി ബന്ധപ്പെട്ടുണ്ട്. പിന്നീട് കാർഗിൽ യുദ്ധവുമായി ബന്ധപ്പെട്ടും ഇത്തരം സംഭവങ്ങളുണ്ടായി. കാർഗിൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഈ അതിർത്തി പ്രദേശങ്ങളിലേക്ക് സൈന്യം നീങ്ങുന്നതും അതോടൊപ്പം തന്നെ ഏതെല്ലാം ആയുധങ്ങൾ അവിടെ എത്തിക്കുന്നു, ആ രീതിയിലുള്ള കാര്യങ്ങളെല്ലാം ഭീകരവാദികൾക്കും പാകിസ്ഥാൻ സർക്കാരിനും കൃത്യമായി അറിയാൻ കഴിയുന്നു. അപ്പോൾ അവർക്ക് അതനുസരിച്ച് നീങ്ങിയാൽ മാത്രം മതിയല്ലോ.
അതെ അതെ
അത് ഏറ്റവും കൂടുതൽ ദോഷകരമായി ബാധിച്ചിരിക്കുന്നത് 2008 മുംബൈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ടാണ്. ആ മുംബൈ ഭീകരാക്രമണ സമയത്തായിരുന്നു ഇത്തരം മാധ്യമങ്ങൾ, പല മാധ്യമങ്ങളും ലൈവ് നൽകുകയാണ്. ഈ ഭീകരവാദികൾ വരുന്നതും ഈ വെടിവെക്കുന്നതും അതോടൊപ്പം തന്നെ ഈ പല പിന്നീട് ഈ താജിൽ ഉൾപ്പെടെ അവർ ഒളിച്ചിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഒളിച്ചിരിക്കുന്നതും അതിൻ്റെ മുന്നിൽ പോയി ലൈവ്, ഇതിനുള്ളിൽ തീവ്രവാദികളുണ്ട്, പിന്നീട് ആ തീവ്രവാദികളെ ആക്രമിക്കാൻ വരുന്ന പട്ടാളക്കാരുടെ ചിത്രങ്ങൾ നൽകുന്നു.
അതെ അതെ അതെ, ഇങ്ങനെയാണ് വരുന്നത്,
പട്ടാളക്കാർ ഏത് വഴിയാണ്, അതെ, പട്ടാളക്കാർ ഏത് വഴിയാണ് വരുന്നത്, എല്ലാ തീവ്രവാദികൾ അകത്തിരുന്നത്.
എന്തൊക്കെയാണ് പുറത്ത് തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളത്, ഇതെല്ലാം കൃത്യമായിട്ട് അകത്തുള്ള ഭീകരവാദി. നമ്മൾ അത്തരത്തിലുള്ള ഇതിന്റെ പശ്ചാത്തലവുമായി ബന്ധപ്പെട്ട ഒരു സിനിമ വരെ ഇറങ്ങിയിരുന്നു. അവസാനം പിന്നീട് ഈ ഒരു മാധ്യമ പ്രവർത്തകർ വഴിതിരിച്ച് വിട്ടതിന് ശേഷമാണ് ഇത് ഈ ഒരു അറ്റാക്ക് നടക്കുന്നതിനിടയിൽ പട്ടാളത്തിന് കയറാനും അത് ബാക്കിയുള്ള രീതിയിൽ എടുക്കാനും സാധിച്ചത്. ഒരുപക്ഷെ മാധ്യമങ്ങൾ വലിയ ശ്രദ്ധയാകർഷിക്കുന്നു ഈ ഭീകരവാദികൾ. അപ്പം നമ്മളുടെ കൃത്യമായ വിവരങ്ങൾ നമുക്കറിയാം. ഈ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് പല മാധ്യമങ്ങളും ഇത്തരത്തിലുള്ള സൈനികരുടെ പല നീക്കങ്ങളും അതിനിടയിൽ നിന്നും പലര് വഴി അല്ലേ, ഇപ്പോൾ പട്ടാള സോൾജേഴ്സ് ആണെങ്കിൽ അവർക്ക് കിട്ടുന്ന ഇൻഫോർമേഷൻസ് എല്ലാം അവർ ഇപ്പോൾ സോഷ്യൽ മീഡിയ എന്നൊക്കെ പറയുന്നത് ഒരു ഫോണിൽ കൂടെ നമ്മൾ കൊടുക്കുന്ന ഒരു മെസ്സേജുകൾ മതി, എല്ലാം കിട്ടും. അപ്പോൾ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ സോൾജേഴ്സിലൂടെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലൂടെയൊക്കെ ഏതെങ്കിലും വഴി, ഇതിപ്പോൾ മാധ്യമങ്ങളിൽ ഇന്ന ഇന്ന രീതിയിലാണ് ഇന്ന സോഴ്സാണെന്ന് അവർക്ക് വെളിപ്പെടുത്തേണ്ട കാര്യമില്ല. പക്ഷേ ഇത്തരത്തിൽ കിട്ടുവാണെങ്കിൽ ഇത് ഭയങ്കരമായിട്ട് ശ്രദ്ധ ചെലുത്തുന്ന ചില ഭീകരവാദികളുണ്ട്. അപ്പോൾ അവർക്കിത് വലിയൊരു പ്രയോജനമാണ്. ഇന്ന രീതിയിലാണ് നീക്കം നടത്തുന്നത്, ഇന്ന ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നത്, ഇന്ന ഇന്ന തരത്തിൽ ഇന്ത്യക്ക് ആണവായുധങ്ങളുണ്ട്, അല്ലെങ്കിൽ ഇന്ന മിസൈലുകളുണ്ട്, ഇന്ന യുദ്ധക്കോപ്പുകളുണ്ട്, ഇന്നത് അവരിപ്പോൾ ഉടനെ പറപ്പിക്കുക. അപ്പോൾ അവർക്ക് ഇതിന് തടയാൻ പറ്റും. ശ്രീജിത്ത് പറഞ്ഞത് കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണ്. മാത്രമല്ല ഇപ്പോൾ ചില പട്ടാളക്കാർ, ഇത് പഴയ വീഡിയോസ് ആണോ എന്നുള്ളത് അറിഞ്ഞൂടാ, ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടിരുന്നു, പട്ടാളക്കാർ അതിർത്തിയിൽ നിൽക്കുന്നതും അവരവരുടെ ചില കാര്യങ്ങൾ പറയുന്നതും ഒരു പക്ഷേ അവരുടെ പ്രശ്നങ്ങളായിരിക്കും. ഒന്ന് രണ്ട് പട്ടാളക്കാരുടെ ഞാൻ കണ്ടു, ഭക്ഷണമില്ല എന്നുള്ളതും മറ്റുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഇത് പാക് പട്ടാളക്കാർക്ക് കുറച്ചുകൂടി ഊർജം പകരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പട്ടാളക്കാരെ ഒരു വശത്ത് ഈ സോൾജേഴ്സിനെ കുറേയൊക്കെ നിയന്ത്രിക്കേണ്ടുന്ന ഒരു ഉത്തരവാദിത്വം കൂടെ സർക്കാരിനുണ്ട് എന്ന് തോന്നുന്നു. ചിലപ്പോൾ ഇതിനോടകം അവർക്ക് ഇൻഫർമേഷൻസ് ഒക്കെ കൊടുത്തു കാണും. അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഇവരുടെ ഈ ഫോണുകളിലൂടെയുള്ള ഇവർ പല വെടി ഇങ്ങനെ മറ്റേ ഭീകരവാദികളെ വെക്കുന്നതും വെടിയുതിർക്കുന്നതും അതിനെതിരെയുള്ള കാര്യങ്ങളും അവർ ഈ ഓടുന്നതും ഒക്കെയുള്ള പല കാര്യങ്ങളും ഇത് എങ്ങനെ ഇത് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നു എന്ന് എനിക്കും അറിഞ്ഞൂടാ.
ദൃശ്യങ്ങൾ ചിത്രീകരിച്ചു.
കാരണം ഇത് പല രീതിയിൽ ഞാനും അതിശയിച്ചു പോയി.
അല്ല, സമൂഹ മാധ്യമങ്ങളെ നമുക്ക് ഒരു പരിധി വരെ നിയന്ത്രിക്കാൻ കഴിയില്ല. പക്ഷെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളെക്കാൾ കൂടുതൽ സൈനികർക്കും കേന്ദ്ര സർക്കാരിനും തലവേദന ഉണ്ടാക്കുന്നത് ഇത്തരം മാധ്യമങ്ങളാണ്.
നിയന്ത്രിക്കാൻ കഴിയില്ല. പക്ഷേ മാധ്യമങ്ങൾ.
മാധ്യമങ്ങളെല്ലാം ലൈവായി നൽകുന്നു. ലൈവായി നൽകിയാൽ എന്താണ് സംഭവം എന്നത് 2008-ൽ സംഭവിച്ച മുംബൈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് തന്നെ വ്യക്തമാണ്. ചില വിവരങ്ങൾ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. കാരണം ഇത്തരം നീക്കങ്ങളുണ്ടല്ലോ, ഈ സൈനികരുടെ നീക്കങ്ങൾ തന്നെ ഭീകരവാദികൾ അകത്തിരുന്ന് TV-യിൽ ഉൾപ്പെടെ കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഭീകരവാദികൾ അന്ന് മുംബൈയിൽ വന്ന ഭീകരവാദികളെ നിയന്ത്രിച്ചത് പാകിസ്ഥാനിൽ നിന്നാണ്.
അതെ,
അവരുൾപ്പെടെ ലൈവായി ഈ സൈനിക നീക്കങ്ങൾ കാണുകയും ഈ ഏത് വഴിയാണ് സൈനികർ വരുന്നതെന്ന രീതിയെല്ലാം ഈ ഭീകരവാദികൾ അറിയിച്ചതായി വിവരങ്ങളുണ്ട്.
കൃത്യമായിട്ട് അറിഞ്ഞു. അതെ അതെ
ആ പശ്ചാത്തലത്തിലായിരുന്നു മണിക്കൂറുകൾക്ക് ശേഷം പിന്നീട് ഇതിന്റെ ലൈവ് നിർത്തലാക്കുന്ന ഒരു നടപടിയിലേക്ക് കേന്ദ്ര സർക്കാർ പോയത്.
അതെ, നിർത്തലാക്കിയത്.
പക്ഷെ അത്തരമൊരു നീക്കം തന്നെ ഇനി സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ തന്നെ മുന്നറിയിപ്പ് നൽകിയത്, നിങ്ങൾ ലൈവായി ഒന്നും നൽകരുത്, കൃത്യമായ വാർത്തകൾ നൽകണം, ഈ വ്യാജ വാർത്തകൾ നൽകരുതെന്ന നിർദ്ദേശമെല്ലാം.
അതായത് അവിടുന്ന് കേന്ദ്ര മന്ത്രാലയം, കേന്ദ്ര സർക്കാർ പുറപ്പെടുവിക്കുന്ന വാർത്തകൾ നൽകുക, അവിടുന്ന് കിട്ടുന്ന യഥാർത്ഥ വാർത്തകൾ നൽകുക. അതിനിടയിൽ ഇതിന് മുന്നോടി ഇപ്പൊ പട്ടാളക്കാർ പോകുന്നതിന് മുന്നോടിയായിട്ടുള്ള കാര്യങ്ങളൊക്കെ നൽകുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ അവരത് തയ്യാറായിരിക്കുക. അപ്പോൾ നഷ്ടപ്പെടുന്നത് നമ്മുടെ ഓരോ പട്ടാളക്കാരുടെയും ജീവിതമാണ്, ജീവനാണ്. അത് മാത്രമല്ല നമ്മുടെ പരാജയമാണ്. നമ്മുടെ പരാജയത്തിലേക്ക് നയിക്കേണ്ടുന്ന തരത്തിൽ വാർത്തകൾ.
കാരണം ഈ സമയത്തല്ലേ രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കുമ്പോൾ മാധ്യമങ്ങൾ തങ്ങളുടെ ബിസിനസ് മാത്രം ലക്ഷ്യം വെച്ച് നീങ്ങേണ്ട ഒരു സാഹചര്യമല്ല.
അതെ അതെ.
കാരണം ഇന്ത്യയുടെ ജനങ്ങളോടും ഇന്ത്യ സർക്കാരിനോടും ഈ മാധ്യമങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം പാലിക്കേണ്ടത് അവരുടെ കടമയാണ്. അത് കടമ പാലിച്ചില്ലെങ്കിൽ കൃത്യമായ നടപടി വരുമെന്നൊരു മുന്നറിയിപ്പ് കൂടിയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്നത്. അതെന്തായാലും ചിലപ്പോൾ മാധ്യമങ്ങൾ പാലിക്കേണ്ട ഒരു നിലവിൽ പാലിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതിൽ നിന്ന് അവർക്ക് മാറി നിൽക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ ജനകീയമായി തന്നെ ഒരു പ്രതിഷേധം അവർ നേരിടേണ്ടി വരുന്നൊരു സാഹചര്യമുണ്ട്. എന്തായാലും കേന്ദ്ര സർക്കാർ കൃത്യമായി തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സൈനിക നീക്കം എന്തായാലും ഉണ്ടാകും. അതിൽ നിന്നും അതിനെക്കുറിച്ച് തത്സമയമായ ഒരു വിവരം പോലും പുറത്ത് നൽകാൻ പാടില്ല എന്നത് ഒരു നിലപാടിലേക്ക് കേന്ദ്ര സർക്കാർ എത്തിയിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.